गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. സത്യൻ കമലാപൂരിൽ പഠിക്കുന്ന കാലം. ഒരിക്കൽ സത്യൻ പുട്ടപ്പർത്തിയിലേക്ക് പോയി. അപ്പോൾ അധ്യാപകനായ തമ്മിരാജുവിന് വലിയ ദുഃഖമായി. തന്റെ വിദ്യാർത്ഥിയായ സത്യനെ കാണാതിരിക്കുക അദ്ദേഹത്തിന് വലിയ വിഷമമാണ്. സത്യന്റെ ഒരു ചിത്രം പോലും തന്റെ കൈവശം ഇല്ലല്ലോ എന്ന് അദ്ദേഹം ഓർത്തു, നൊമ്പരപ്പെട്ടു. അപ്പോൾ ഒരു മൂളക്കം കേട്ടു. അസാമാന്യ വലിപ്പമുള്ള ഒരു തേനീച്ച തന്റെ നേർക്ക് പറന്നു വരുന്നു. അത് തമ്മിരാജുവിന്റെ സമീപത്തുകൂടി പറന്നു പോയപ്പോൾ എന്തോ അതിന്റെ കാലിൽ നിന്ന് താഴെ വീഴുന്നു കണ്ടു. അധ്യാപകൻ അതെടുത്തു നോക്കി. ഒരു പേപ്പർ ചുരുൾ. അദ്ദേഹം അത് നിവർത്തി നോക്കി. ഷിർഡി സായിയുടെ മനോഹരമായ ചിത്രം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. തമ്മിരാജുവിന്റെ വീട്ടിൽ ഭജന നടക്കുന്നു. പെട്ടെന്ന് ഒരു കുരങ്ങനെ ജനലിനരികിൽ കണ്ടു. വലിയൊരു സഞ്ചി ജനലിലൂടെ അകത്തേക്കിട്ടിട്ട് അത് ഓടിപ്പോയി. അധ്യാപകൻ ആ സഞ്ചി എടുത്ത് തുറന്നു. ക്കകത്ത് നിറയെ ലഡു. മാത്രമല്ല, അതിനു മുകളിൽ ഒരു കത്തും. അദ്ദേഹം കത്തെടുത്ത് വായിച്ചു. കുറച്ച് ദിവസം മുമ്പ് ഞാൻ എന്റെ ഒരു ചിത്രം കൊടുത്തുവിട്ടിരുന്നു. അങ്ങയുടെ സാധനയിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. അതുകൊണ്ട് ഇന്ന് പ്രസാദവും കൊടുത്തുവിടുന്നു. ജയ് സായിരാം. ഈ സംഭവം നടക്കുന്നത് ഭഗവാന്റെ സ്കൂൾ കാലഘട്ടത്തിലാണ് എന്ന് ആലോചിക്കുക. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്ര ലീലകൾ ഭഗവാൻ നമുക്ക് വേണ്ടി ആടി. തന്റെ സർവവ്യാപിത്വവും സർവജ്ഞത്വവും നമ്മൾക്ക് മനസ്സിലാക്കി തരാനായി. സ്വാമി എപ്പോഴും കൂടെയുണ്ട്, സ്വാമി എല്ലാം അറിയുന്നുണ്ട് എന്ന ഭാവത്തോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി സ്വാമി നമ്മെ അനുഗ്രഹിക്കട്ടെ.